ലോകത്തിലെ ഏറ്റവും സുന്ദരമായ റെയിൽപാത. ഒറ്റ യാത്രയിൽ രാവും പകലുമെല്ലാം പലതവണ മിന്നിമറിഞ്ഞ് കാഴ്ചയുടെ വേഗത്തിൻ്റെ അവിസ്മരണീയമായ യാത്രാനുഭവം സമ്മാനിക്കുന്ന വിസ്മയം. അവിടെ എത്രയോ പേരുടെ രക്തവും വിയർപ്പും കണ്ണീരുമൊഴുകി. അങ്ങനെ രാജ്യത്തിൻ്റെ എഞ്ചിനീയർ മാജിക് എന്ന വിളിപ്പേര് കിട്ടി. പറഞ്ഞു വരുന്നത് നമ്മുടെ കൊങ്കൺ റെയിൽവേയെക്കുറിച്ചാണ്. കൊങ്കൺ വഴി തീവണ്ടി കൂകിപ്പാഞ്ഞിട്ട് 27 വർഷം പിന്നിടുമ്പോൾ കൊങ്കൺ പുതിയൊരു കൂടുമാറ്റത്തിനൊരുങ്ങുകയാണ്. കൊങ്കണിനെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് ലയിപ്പിക്കാനുള്ള അവസാന കടമ്പയും പൂർത്തിയാക്കി എന്ന സന്തോഷകരമായ വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇത് വിപ്ലവകരമായ മാറ്റമാണ് ഭാവിയിൽ കൊങ്കണിനുണ്ടാക്കാൻ പോകുന്നത്. രാജ്യത്ത് റെയിൽവേ കൊണ്ടുവന്ന ബ്രിട്ടീഷുകാർ പോലും തോറ്റോടിയ ഒരു റെയിൽപാത യാഥാർത്ഥ്യമാക്കുകയും തറക്കല്ലിട്ട് 6 വർഷം കൊണ്ട് തന്നെ അതുവഴി ട്രെയിൻ ഗതാഗതം ആരംഭിക്കുകയും ചെയ്ത കൊങ്കണിൻ്റെ കഥ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. ആ കഥ നമുക്കൊന്ന് നോക്കാം. വർഷം 1989. അന്ന് പുതുതായി ചുമതലയേറ്റ കൊങ്കൺ പ്രദേശവാസിയായ ഒരു റെയിൽവേ മന്ത്രി തൻ്റെ റെയിൽവേ എഞ്ചിനീയറോട് ഒരു കാര്യം മുന്നോട്ട് വെച്ചു. കാടും മലയും പുഴയും കടന്ന തൻ്റെ നാട്ടിലൂടെ മുംബൈയിലേക്ക് ഒരു റെയിൽപാത വേണം. 10ഉം 25ഉം വർഷം കൊണ്ടല്ല, 5ഓ 6ഓ വർഷം കൊണ്ട് ഇത് യാഥാർത്ഥ്യമാക്കണം. കൊങ്കണുമായി ബന്ധപ്പെട്ട് ജോർജ് ഫെർണാണ്ടസ് എന്ന റെയിൽവേ മന്ത്രിയും അന്നത്തെ റെയിൽവേ എഞ്ചിനീയർ ഇ ശ്രീധരനും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയിലെ സംഭാഷണമായിരുന്നു ഇത്. പിന്നീട് രാജ്യം കണ്ടത് പ്രതിബന്ധങ്ങളെ ദൂരേക്ക് മാറ്റി നിർത്തി ഒരു കൂട്ടം മനുഷ്യരുടെ നിശ്ചയദാർഢ്യമാണ്. അങ്ങനെ 6 വർഷം കൊണ്ട് തന്നെ പാത യാഥാർത്ഥ്യമായി. 756.25 കിലോമീറ്റർ ദൂരം, 2000-ലധികം പാലങ്ങൾ, 92 തുരങ്കങ്ങൾ, 53 സ്റ്റേഷനുകൾ, രാജ്യത്തിലെ ഏറ്റവും വലിയ വയഡക്റ്റ്. കൊങ്കണിൻ്റെ ഒരു പൊതുഘടന ഇങ്ങനെയാണ്. ഇതിനായി 4850 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. 43,000 കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചു. നഷ്ടപരിഹാരമായി 144 കോടി രൂപ നൽകി. ഇത് പദ്ധതിക്ക് വലിയ കുതിപ്പാണുണ്ടാക്കിയത്. പുതിയ സ്ഥലം കണ്ടെത്താനും വീടുകൾ നിർമ്മിക്കാനും വീടുണ്ടാവുന്നതുവരെ വാടകയ്ക്ക് താമസിക്കാനുമൊക്കെ ഉദാരമായ സമീപനം സ്വീകരിച്ചു. പണം നൽകി സ്വന്തമാക്കിയിട്ട് പോലും ആവശ്യമെങ്കിൽ പഴയ വീടിൻ്റെ സാധനങ്ങൾ കൊണ്ടുപോകാൻ പോലും സമ്മതിച്ചു. ആരാധനാലയങ്ങൾ പരമാവധി ഒഴിവാക്കി. ശ്മശാനമടക്കം പദ്ധതിക്കായി ഏറ്റെടുത്തെങ്കിലും ഇതിനെല്ലാം കൃത്യമായ പരിഹാരമുണ്ടാക്കി.
ഇതാണ് കൊങ്കൺ യാഥാർത്ഥ്യമാക്കുന്നതിന് എളുപ്പമായത്. ഒരു റെയിൽവേയുടെ രൂപവൽക്കരണത്തിൽ ബൈക്കുകൾക്കുമുണ്ടായിരുന്നു പങ്ക്. ഇത് കൊങ്കണിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മനോഹര കഥയാണ്. സ്ഥലം ലഭിച്ചിട്ടും തീരാ തടസ്സങ്ങളായിരുന്നു ഉദ്യോഗസ്ഥർക്ക് മുന്നിലുണ്ടായിരുന്നത്. കാടും മലയും പാറക്കെട്ടുകളും കടന്ന് റെയിൽവേക്ക് വേണ്ടി അലൈൻമെൻറ്റ് നടത്തുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. പദ്ധതി പോലും നിലച്ചു പോകുമോ എന്ന ആശങ്കയുണ്ടായി. എവിടേക്കും നേരായ വഴികളുണ്ടായിരുന്നില്ല. വാഹനങ്ങൾക്ക് എത്തിപ്പെടാനായില്ല. ആ സമയത്തായിരുന്നു 19 കിഡ്സിൻ്റെ വേഗരാജാവ് കാവസാക്കി ബൈക്കുകളുടെ വരവ്. മറ്റ് വാഹനങ്ങൾക്കൊന്നും എത്തിപ്പെടാനാകാത്ത പ്രദേശങ്ങളിലേക്ക് യുവ എഞ്ചിനീയർമാരെയും ലെവലിംഗ് ഉപകരണങ്ങളെയും വഹിച്ച് കാവസാക്കി ബൈക്കുകൾ പാഞ്ഞു. കാടും മലകളും താണ്ടാനാകും വിധം മോഡിഫൈ ചെയ്ത 400ഓളം കാവസാക്കി ബൈക്കുകളാണ് ഇതിനായി പ്രത്യേകം വരുത്തിയത്. ദിവസവും വണ്ടികൾക്ക് ആവശ്യമായ ഇന്ധനം നൽകി. പുറമെ 100 രൂപ പ്രതിദിന അലവൻസ് നൽകി. വിചാരിച്ചതിലും നേരത്തെ ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്തു. ഇക്കാര്യം ഇ ശ്രീധരൻ തൻ്റെ ആത്മകഥയായ കർമ്മയോഗിയിൽ പറയുന്നുണ്ട്. ഒരു അഴുക്കുചാൽ പണിയാൻ പോലും മാസങ്ങളെടുക്കുന്ന ഒരു നാട്ടിൽ 6 വർഷം കൊണ്ടാണ് റെയിൽവേ പാത യാഥാർത്ഥ്യമാക്കുകയും അതുവഴി ട്രെയിൻ ഗതാഗതം ആരംഭിക്കുകയും ചെയ്തതെന്ന് പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കും? അതും കൊങ്കണിൽ സംഭവിച്ചു. സ്വപ്നത്തിൽ പോലും നടക്കുമെന്ന് പ്രതീക്ഷയില്ലാത്തതായിരുന്നു കൊങ്കൺ പാത. 1990-ൽ കല്ലിടൽ ചടങ്ങ് നടത്തുമ്പോഴും പാതി വഴിയിലാകുമോ എന്ന് എല്ലാവരും സംശയിച്ചു. പക്ഷേ 3 വർഷം കൊണ്ട് ഉടുപ്പി മാംഗ്ലൂർ റൂട്ടിൽ ആദ്യ തീവണ്ടി ഓടുകയായിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവാണ് 1993 മാർച്ച് 20-ന് ഇതിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചത്. 1998-ൽ പദ്ധതി പൂർണ്ണമായും പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി പാത നാടിന് സമർപ്പിക്കുകയും ചെയ്തു. ഇതോടെയാണ് മഹാരാഷ്ട്രയിലെ റോഹയെയും കർണാടകയിലെ മംഗലാപുരത്തെയും ബന്ധിപ്പിക്കുന്ന കൊങ്കൺ റെയിൽപാത രാജ്യത്തിൻ്റെ എഞ്ചിനീയറിംഗ് മാജിക്കായത്. മഹാരാഷ്ട്രയിലെ റായ്ഗഡ്, രത്നഗിരി, സിന്ധുദുർഗ് ജില്ലകളും ഗോവയുടെ വടക്ക് ജില്ലകളും കർണാടകയിലെ ഉത്തര ദക്ഷിണ കന്നഡ ജില്ലകളിലൂടെയുമാണ് പാത കടന്നു പോകുന്നത്. ഇന്ത്യയിൽ ആദ്യമായി റോറോ സർവീസ് ആരംഭിച്ചതും കൊങ്കണിലൂടെയാണ്. സാധാരണ തീവണ്ടി ബോഗികൾക്ക് പകരം ഫ്ലാറ്റ് കാർ സംവിധാനം ഉപയോഗിച്ച് ട്രക്കുകൾ നേരിട്ട് കയറ്റുന്ന സംവിധാനമാണിത്. ഇതിലൂടെ വൻ വരുമാനമാണ് കൊങ്കൺ റെയിൽവേക്ക് ലഭിച്ചത്. റോറോ സർവീസിലൂടെ ഒരു വർഷം 32,000-ലധികം ചരക്ക് ലോറികളാണ് മുംബൈയിൽ നിന്ന് മംഗളൂരുവിലെത്തുന്നത്.
ഇന്ത്യയിൽ ഇത്തരത്തിൽ ഏക സർവീസ് നടത്തുന്നത് കൊങ്കൺ റെയിൽവേയാണ്. കൊങ്കൺ മേഖലകളിലെ ദുഷ്കരമായ പാതകളിലൂടെ ചരക്കു നീക്കം നടത്താനുള്ള വിഷമത മനസ്സിലാക്കിയാണ് Konkan Railway ഈ സംവിധാനം തുടങ്ങിയത്. കേന്ദ്ര സർക്കാർ, മഹാരാഷ്ട്ര, കർണാടക, ഗോവ ഇവരുടെ ഓഹരി പങ്കാളിത്തത്തിലൂടെയായിരുന്നു 1990 മുതൽ കൊങ്കൺ പ്രവർത്തിച്ചു വരുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിന് 51% ഓഹരി, മഹാരാഷ്ട്രയ്ക്ക് 22%, കർണാടകയ്ക്ക് 15%, കേരളത്തിനും ഗോവയ്ക്കും 6% വീതം. ഇങ്ങനെയാണ് ഓഹരി കണക്ക്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി വലിയ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു കോർപ്പറേഷൻ നേരിട്ട് വരുന്നത്. അതുകൊണ്ട് വികസന പ്രവർത്തനവും മന്ദഗതിയിലായിരുന്നു. എന്താണ് നിലവിലെ ലയനം കൊണ്ട് കൊങ്കണും ഇന്ത്യൻ റെയിൽവേയും ഉദ്ദേശിക്കുന്നത്? ആവശ്യത്തിന് ട്രെയിനുകൾ ഓടുന്നില്ലെന്നതായിരുന്നു പ്രധാന ആക്ഷേപം. ഇതോടെ കോർപ്പറേഷനെ ഇന്ത്യൻ റെയിൽവേയിൽ ലയിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. പക്ഷേ ഇതിന് കേന്ദ്രത്തിന് പുറമെ ഓഹരി പങ്കാളിത്തമുള്ള മറ്റ് സംസ്ഥാനങ്ങളുടെ അനുമതിയും ആവശ്യമായിരുന്നു. ലയനത്തിനുള്ള സമ്മതപത്രം കർണാടകയും ഗോവയും കേരളവും നേരത്തെ നൽകി. മഹാരാഷ്ട്രയായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയും ലയനത്തിന് സമ്മതമറിയിച്ചുകൊണ്ട് റെയിൽവേ മന്ത്രാലയത്തിന് കത്ത് നൽകി. തങ്ങളുടെ ഓഹരി തുകയായ 394 കോടി രൂപ തിരിച്ചു തരിക, Konkan Railway എന്ന പേര് നിലനിർത്തുക എന്നീ ആവശ്യമാണ് ലയന സമ്മതത്തിനായി മഹാരാഷ്ട്ര മുന്നോട്ട് വച്ചത്. ഇത് രണ്ടും കേന്ദ്രം അംഗീകരിച്ചതോടെയാണ് ലയന സാധ്യതകൾ യാഥാർത്ഥ്യത്തിലേക്കെടുത്തത്. ഇനി കൊങ്കണിനെ ഇന്ത്യൻ റെയിൽവേയുമായി ലയിപ്പിക്കുമ്പോൾ എന്താണ് നേട്ടമെന്ന് നോക്കാം. അമൃത് ഭാരത് പദ്ധതിയിലടക്കം ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വിവിധ സംസ്ഥാനങ്ങളിലെ റെയിൽവേ സ്റ്റേഷനുകൾ മുന്നേറുമ്പോഴാണ് സാമ്പത്തിക പ്രശ്നം കൊണ്ട് കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താനാവാതെ കൊങ്കൺ മുന്നോട്ട് പോയിരുന്നത്. ഇതിനു പുറമെ വെറും യാത്രയ്ക്കപ്പുറം ടൂറിസത്തിന് കൂടി വലിയ സാധ്യതയുള്ള മേഖലയാണെങ്കിലും ആവശ്യത്തിന് ട്രെയിനുകളില്ലാത്തത് പ്രശ്നമായിരുന്നു. ഇവിടെയാണ് ഏറ്റെടുക്കലിൻ്റെ ഗുണം ഇന്ത്യൻ റെയിൽവേക്ക് ലഭിക്കുക. കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ സാധ്യമാവുകയും അതുവഴി പുതിയ ട്രെയിനുകൾ ഓടിക്കുകയും ചെയ്യാം. ഇത് യാത്രക്കാരുടെ എണ്ണം കൂട്ടുകയും അതുവഴി വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യാമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഒറ്റപ്പെട്ടു നിൽക്കുന്ന റെയിൽവേ സോൺ എന്നത് മാറിക്കിട്ടിയാൽ അത് റെയിൽവേ കടന്നുപോകുന്ന സ്ഥലത്തെ പ്രാദേശിക വികസനത്തെയും വരുമാനത്തെയും വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്നും ബന്ധപ്പെട്ടവർ കണക്ക് കൂട്ടുന്നുണ്ട്. യാത്രക്കാരെ സംബന്ധിച്ച് ഇന്ത്യൻ റെയിൽവേയുടെ വിപുലമായ ശൃംഖലയുമായുള്ള കണക്ടിവിറ്റിയും സംയോജനവുമാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, കൂടുതൽ സുരക്ഷിതമായ യാത്രയും സമയകൃത്യതയും ബുക്കിംഗ് സംവിധാനത്തിൻ്റെ ഏകീകരണവുമെല്ലാം ഗുണം ചെയ്യും. ഇതിനൊപ്പമാണ് പ്രാദേശിക വികസനം. കൂടുതൽ സ്വകാര്യ നിക്ഷേപകരും സ്ഥാപനങ്ങളും മുന്നോട്ട് വരുന്നതോടെ ഒട്ടേറെ പേർക്ക് തൊഴിൽ ലഭിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വികസന സംവിധാനമായിരിക്കും എത്തുക എന്നതും നല്ല കാര്യമാണ്.